Hello, Shanif അയിരൂരാണ്. അപ്പോ ഞങ്ങളുടെ ക്രൂ കണ്ടില്ലേ, ഞങ്ങളുടെ പുതിയ സോങ് സിനിമയുടെ ലൊക്കേഷനിലാണ്. ഏകദേശം 2 വർഷം മുമ്പ് ഇറങ്ങി ഒരുപാട് ജനപ്രിയ സൗഹൃദങ്ങൾ മനസ്സിലേറ്റിയ ഒരു നെഞ്ചിലേറ്റിയ ഒരു ഗാനമായിരുന്നു നമ്മുടെ സജാദ് മുല്ല ലിറിക്സ് ചെയ്ത് മ്യൂസിക് ചെയ്ത് നമ്മുടെ ഹംസ വലിയ പറമ്പ് പാടി essar media റിലീസായിട്ടുള്ള ഒരു പാട്ടിന്റെ ഒരു മനോഹരമായ ദൃശ്യാവിഷ്കാരത്തിന്റെ ലൊക്കേഷനിലാണ്. ഏകദേശം പൊന്നാനി ഭാഗത്തുള്ള BM, അതുപോലെ തന്നെ മാരാമുറ്റം ഭാഗത്ത് ഞങ്ങളുടെ ഭാഗ്യ ലൊക്കേഷനായിട്ടുള്ള ലൊക്കേഷനായിരുന്നു ഷൂട്ട്. ഇരിക്കുന്ന ക്രൂവിനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിലെ വളരെ മനോഹരമായിട്ടുള്ളൊരു കഥാപാത്രം ചെയ്ത നമ്മുടെ ansari mannarkad, അതുപോലെ തന്നെ മറ്റൊരു കഥാപാത്രം ചെയ്ത നോറ, പിന്നെ സുപ്പൻ നമ്മുടെ ഈ വർക്കിന്റെ നെടുന്തൂൺ. കാരണം എന്താ പറയുക, അദ്ദേഹം ഹോസ്പിറ്റലൈസ് ഒക്കെ ആയിരുന്നു. എന്നിട്ടും വന്നിട്ട് ഞങ്ങൾക്ക് ഈ വർക്ക് ചെയ്തെന്ന സുപ്പിക്ക് ഒരായിരം നന്ദി. Then camera associate Shefeeq, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടുള്ള ഞങ്ങളുടെ മധു ചാലേരി, പിന്നെ ഡയറക്ടർ നമ്മളുടെ ശ്യാം ശ്രീ, പിന്നെ കോർഡിനേറ്റർ മാനു വേങ്ങര ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഷെറീഫ് ഉണ്ട്. Then Subru ഞങ്ങളുടെ ഒരു ബ്രേക്ക് കുറെ മാസങ്ങൾക്കുള്ള ശേഷം അത്യാവശ്യം മേക്കപ്പ് ചെയ്തൊരു വർക്കായിരുന്നു. ഗ്ലിസറിൻ ഒരുപാട് ഉപയോഗിച്ച വർക്കാണ്. പിന്നെ ശാലിനി ഇതിലത്തെ ഹീറോയിൻ, നല്ല ഒരു വ്യത്യസ്തമായ കഥാപാത്രം ഒക്കെ ചെയ്തു. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ലൊക്കേഷൻ ആയിരുന്നു. ഒരുപാട് സൗഹൃദങ്ങൾ ഞങ്ങളുടെ ഒരു പുതിയ ഒരു ക്രൂ ടീമിന്റെ വർക്കായിരുന്നു. പിന്നെ മാരാമുറ്റത്തെ നമ്മളുടെ സുഹൃത്തിന്റെ വീട്ടിലാണ് ഷൂട്ട്. അപ്പൊ എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയാൻ ഞങ്ങളുടെ മധുശാലിക്കാണ്. അപ്പൊ ഞങ്ങളെ വർക്കിന്റെ പേരിലും essar media യുടെ പേരിലും ഞങ്ങളുടെ എല്ലാ ക്രൂവിന്റെ പേരിലും ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ വർക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും കാണാം. essar media യിൽ റിലീസായിരിക്കും. എല്ലാവരും കണ്ട് ഒരു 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 നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു വളരെ മനോഹരമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഇന്ന് കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ഒരു കുഞ്ഞു കഥയെ വലുതാക്കി കാണിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി വർക്കാണ്. അതുപോലെ തന്നെ പാട്ട് വളരെ രസകരമായി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വ്യത്യസ്തത ഉള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. കണ്ട അഭിപ്രായങ്ങളും കമന്റും ഒക്കെ ഈ നമ്മളുടെ പുതിയതായി അഭിനയിച്ച കുട്ടികൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും എല്ലാവരും സപ്പോർട്ട് വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. Then ഞങ്ങളുടെ വർക്ക് പാക്കപ്പ്. ഓ.